തേടിയ വള്ളി കാലേ ചുറ്റി ഗൈസ്. അങ്ങനെ മാലപ്പടക്കം കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ് ഗൈസ്. ഈ ഐശ്വര്യമുള്ളവർ ജനിക്കുന്നതിന്റെ അന്ന് നല്ല മഴയായിരിക്കും ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം മേ ബി. കുഞ്ഞപ്പ പെറക്കിയെടുക്ക് പെറക്കിയെടുക്ക്, ഇഷ്ടമുള്ളതൊക്കെ പെറക്കിയെടുക്ക്. ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. കുഞ്ഞപ്പനോട് ചോദിക്കാം, കുഞ്ഞപ്പ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
Happy New Year.
Happy new year. തീർന്ന് പോടാ. ഇന്ന് ഹാപ്പി ന്യൂ ഇയർ അല്ല,
Happy birthday to you.
Correct. Happy birthday to
ഞങ്ങൾ പടക്കം വാങ്ങിക്കാൻ പോയി.
ആ ഇന്ന് ഹാപ്പി ബർത്ത്ഡേ ടു you ആണ് ഗൈസ്. അതായത് കുഞ്ഞിപ്പ പറ, വ്യക്തമായി പറഞ്ഞു കൊടുക്ക്, ഇന്ന് ആരുടെ ഹാപ്പി ബർത്ത്ഡേ ടു you ആണ്? <laughs> അതെ ഗൈസ്, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. പറ ആരുടെയാണെന്ന് വാ തുറന്ന് പറ.
അമ്മ
അമ്മ അമ്മ അമ്മ. ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ, അതായത് എന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പൊ രാവിലെ തൊട്ട് ഇപ്പൊ എത്ര മണിയായെന്ന് നിങ്ങളോട് പറയണം പറയണ വെച്ച് ആറ് മണിയെങ്കിലും ആയി. ഇതുവരെ ഒന്നും ചെയ്യണ്ട, വെറുതെ ഇരിക്കുക. അതായത് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, കേക്കൊന്നും മേടിക്കണ്ട, പരിപാടിയൊന്നും വേണ്ടെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. ആറ് മണിയായപ്പോ എന്തോ ഇങ്ങനെ കയറി ഗൈസ്, എന്താണെന്ന് അറിയാൻ മേല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വിഷു അല്ലേ, നമുക്ക് വിഷു വരാൻ പോലെ പടക്കം മേടിക്കണം. എന്താണെങ്കിലും പടക്കവും മേടിക്കാം, അതുപോലെ ഒരു കുഞ്ഞു കേക്ക്. പേരിന് ഇനി ബർത്ത്ഡേ ആയിട്ട് കേക്ക് മുറിച്ചില്ലെന്ന് വേണ്ട, അതുകൊണ്ട് ഒരു പേരിന് മാത്രം ഒരു കുഞ്ഞു കേക്ക് വാങ്ങിക്കാന്ന് വിചാരിച്ചു. ഇന്ന് എന്റെ എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് ആർക്കെങ്കിലും അറിയാമോ? അറിയാവുന്നവർ കമന്റ് ചെയ്യുക. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ. ആരൊക്കെയോ റോട്ടിൽ കൂടി പോകുന്നു, എന്റെ ഒച്ച കേട്ടിട്ട് എത്തി വലിഞ്ഞു നോക്കുന്നു. അപ്പം എന്റെ എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് അറിയാവുന്നവർ കമന്റ് ചെയ്യുക ഗൈസ്. അതുപോലെ കേക്ക് മേടിക്കാൻ പോകുന്നുണ്ട്, പടക്കം മേടിക്കാൻ പോകുന്നുണ്ട്, ബാക്കി എവിടെയൊക്കെ പോകുന്നുണ്ട് ഒരു എത്തും പിടിയില്ല. ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. ഒരാൾ ബൈക്കിൽ കയറി നിൽക്കണം വാമേ വാമേ എന്ന് പറഞ്ഞ്. അപ്പോ let's go. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു ഗൈസ്. വൈകുന്നേരം സമയമല്ലേ, അതുകൊണ്ട് റോഡിലൊക്കെ നല്ല തിരക്കാണ്. വിഷു ആയതുകൊണ്ട് തന്നെ എല്ലാവരും കണി വെക്കാനുള്ള സാധനം വാങ്ങിക്കാനും പടക്കം വാങ്ങിക്കാനും ഒക്കെ ഇറങ്ങുന്ന ടൈമാണല്ലോ. അപ്പൊ നമ്മൾ കേക്കിന് ഓർഡർ കൊടുത്തിരിക്കുന്നത് ചാവടിയിലാണ്. നമ്മുടെ തൊട്ടടുത്താണ് ചാവടി. കുഞ്ഞപ്പന്റെ ബർത്ത്ഡേയുടെ കേക്കൊക്കെ ഉണ്ടാക്കി തന്ന ഇത്ത തന്നെയാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കേക്കാണ് ഗൈസ്. എന്താണ് കാര്യമെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അതൊക്കെ റോസട കിട്ടി, ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ട്രെയിൻ പോകുന്നവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് യാത്ര തുടർന്നത്. കേക്ക് വാങ്ങിച്ചുകൊണ്ട് പടക്കം വാങ്ങിക്കാൻ പോയാൽ കേക്ക് കയ്യിലിരുന്ന് അലുത്തൊരു പരുവാകും. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പടക്കം വാങ്ങിച്ചിട്ട് തിരിച്ചു വരുന്ന വഴി കേക്ക് കയറി മേടിക്കാന്ന്.
അപ്പൊ അതേ നല്ല തിരക്കുണ്ടായിരുന്നു. ക്രോസ് തുറന്നു കഴിയുമ്പോഴത്തേക്കും ഉള്ള തിരക്കറിയാലോ. അപ്പൊ അതെല്ലാം കണ്ട് അതെല്ലാം ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. ഒരു രസം, അതൊക്കെ കൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ച് എല്ലാം അങ്ങനെ വീഡിയോ എടുത്തോണ്ട് പോവുകയാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, കഴിഞ്ഞ ദിവസം പെരുന്നാളിന് വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഒരു ഹെൽമെറ്റ് എൻ്റെ വീട്ടിൽ വെച്ച് മറന്നുപോയി. അപ്പൊ ഞാൻ അനിയനെ വിളിച്ച് പറഞ്ഞു കേട്ടോ, എടാ ഹെൽമെറ്റും കൊണ്ട് റോട്ടിൽ വന്ന് നിൽക്കുക, വീട്ടിൽ കയറാൻ സമയമില്ലായിരുന്നു. അപ്പൊ അവൻ റോട്ടിൽ കൊണ്ടുവന്ന് ഹെൽമെറ്റ് തന്നു. അങ്ങനെ ഇതാണ് ആ ഹെൽമെറ്റ്. അങ്ങനെ ആ ഹെൽമെറ്റ് വെച്ചോണ്ടാണ് പിന്നെ യാത്ര തുടർന്നത് കേട്ടോ. അപ്പൊ തുറവൂര് തൊട്ട് അരൂർ വരെ മേൽപ്പാലം വരുമെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടല്ലോ. അപ്പൊ മേൽപ്പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഞാൻ നിങ്ങൾ അത് കാണിച്ചു തരാം, എല്ലാ വീഡിയോയിലും ഉണ്ടാവും. കുഞ്ഞപ്പൻ ഇരിക്കുന്ന നോക്കിക്കേ, ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ അവൻ. അപ്പൊ പടക്കം എവിടുന്ന് വാങ്ങിക്കണമെന്നൊരു എത്തും പിടിയില്ല. റോട്ടിലൊക്കെ എവിടെയെങ്കിലും ആരെങ്കിലും വിൽക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാന്നും പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. തുറവൂരൊക്കെ ഞങ്ങൾ നോക്കി നടക്കുകയാണ് എവിടെയെങ്കിലും പടക്കം ഉണ്ടോയെന്നോ. അവസാനം നമുക്ക് കിട്ടി, ഞാൻ കാണിച്ചു തരാമേ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ മേൽപ്പാലത്തിന്റെ ഓരോ തൂണുകളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇത് എൻ്റെ വീടിന്റെ നേരെ റോട്ടിലുള്ള കാഴ്ചകളാണ് കേട്ടോ. അവിടെ ഇങ്ങനെ തൂണിട്ടിട്ടേ ഉള്ളൂ, ഇത്രേ ആയിട്ടുള്ളൂ പണിയൊക്കെ. ഈ ചൂടത്ത് ഈ മേൽപ്പാലം പണിയാൻ നിൽക്കുന്നവരെ നമ്മൾ ശരിക്കും സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. എന്നാ ചൂടാണല്ലേ, പക്ഷെ അവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെയും പണിയോട് പണിയാണ്. ഇത് തുറവൂരാണ്. നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് എത്തിയപ്പോൾ തുറവൂരെത്തി. തുറവൂർ ഇത് ഇത്രയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. തൂണിന്റെ മുകളിൽ ഇങ്ങനെ വാർത്തു ബീം ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്. തുറവൂർ ആശുപത്രിയാണ്. നിങ്ങൾ ആ പുറകിൽ കാണുന്ന വലിയ കെട്ടിടം തുറവൂർ ആശുപത്രിയാണ്. അങ്ങനെ തുറവൂര് നാലും കൂടിയ ജംഗ്ഷൻ നമ്മൾ എത്തിക്കഴിഞ്ഞു ഗായ്സ്. അവിടെ എല്ലാം ഞങ്ങൾ പടക്കം അന്വേഷിച്ച് നടന്നു കേട്ടോ. അങ്ങനെ കുറേ സമയം അവിടെ ഇവിടെയൊക്കെ നടന്ന് നടന്ന് അവസാനമാണ് നമുക്ക് പടക്കം കിട്ടിയത്. വൈകുന്നേരം ആയതുകൊണ്ടായിരിക്കും ജംഗ്ഷനിൽ നല്ല തിരക്കായിരുന്നേ. വണ്ടിക്കാരൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത തിരക്കാണ്. കാരണം വിഷുവിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ എല്ലാവരും ഇന്നാണല്ലോ വരുന്നത്, അതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക്. അങ്ങനെ ഞങ്ങൾ പോയി. ഇതേ ഫുട്ബോൾ കോർട്ടൊക്കെ കണ്ടില്ലേ, പിള്ളേർ കളിക്കുന്ന അടിപൊളിയാണ്. കുഞ്ഞു പിള്ളേർ വരെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നേ. കുഞ്ഞപ്പനാണെങ്കിൽ അത് ബൈക്കിലിരുന്ന് കണ്ടിട്ട് അമ്മ ഇവിടെ നിർത്തി നിർത്തി എനിക്ക് അവിടെ പോയി കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ നോക്കി നടന്ന് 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 അവസാനം ഇരുട്ടായി ഗൈസ്. കണ്ടില്ലേ, ഇരുട്ടായി, സന്ധ്യ മയങ്ങി. അവസാനമാണ് നമ്മൾ പടക്കക്കട കണ്ടുപിടിച്ചത്. കഴിഞ്ഞ വർഷം വരെ ഞാൻ കാണാത്ത ഒരുപാട് ടൈപ്പ് പടക്കം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. തോക്ക് കണ്ടില്ലേ കുഞ്ഞപ്പൻ, തോക്കിന്റെ മോഡലുള്ള പടക്കമുണ്ട്. അത് നമ്മളിങ്ങനെ തോക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പടക്കം പൊട്ടുമെന്ന് തോന്നുന്നു. തുറന്നൊന്നും നോക്കിയില്ല, കുഞ്ഞപ്പൻ ആദ്യമേ അത് കയറി പിടിച്ചു കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, നമ്മൾ സാധാരണ മേടിക്കുന്ന കൊരോപ്പ്, കമ്പിത്തിരി പോലെ പടക്കം അതൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞ്. എൻ്റെ സൗണ്ടിന് നല്ല വ്യത്യാസമുണ്ട് ഗൈസ്, കാരണം തണുത്ത വെള്ളം ഐസ്ക്രീമൊക്കെ തിന്നു കഴിഞ്ഞ ദിവസം, അതുകൊണ്ടായിരിക്കും ഒരു തരി ഒച്ചയില്ല. ഭയങ്കര സ്ട്രെയിൻ ചെയ്താണ് ഞാൻ കേട്ടോ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ നിന്ന് എല്ലാം നോക്കാണ്. പടക്കം പൊട്ടിക്കാണ്ട് പിന്നെ എന്ത് വിഷു അല്ലേ, പടക്കമാണ് വിഷുവിന്റെ മെയിൻ സാധനം. അതുകൊണ്ട് എന്ത് വന്നാലും പടക്കം എങ്ങനെയെങ്കിലും മേടിക്കണമെന്നും പറഞ്ഞ് തന്നെയാണ് കേട്ടോ ഇറങ്ങിയത്. കണ്ടില്ലേ എന്തോരം ചക്രമുണ്ട്, ഗുണ്ടുണ്ട്, പിന്നെ എന്താ കൊരോപ്പ്. എനിക്ക് പേരറിയാൻ മേലാത്ത കുറേ പടക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പേരറിയാവുന്ന കുറച്ച് പടക്കങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിച്ചുള്ളൂ. മാലപ്പടക്കമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ വാങ്ങിച്ചത് കാണിച്ചു തരാം.
ആറ്.
ഓലപ്പടക്കം,
ഹായ്.
ഇതെന്താ കിറ്റ് കാറ്റ്.
ജിഞ്ചില കിറ്റ്കാറ്റ്.
ഇതിന്റെ പേര് കിറ്റ് കാറ്റ് എന്നാണ്. ഇതിങ്ങനെ പൊട്ടിത്തെറിക്കല്ലേ പൂത്തിരി പോലെ പൊട്ടിത്തെറിക്കും.
ആ പിന്നെ
കൊരോപ്പ് ഇതന്നെ കൊരോപ്പ് കുഞ്ഞപ്പ, ഇതന്നെ കൊരോപ്പ്.
അത് അത് കൂടി
കമ്പിത്തിരി, കമ്പിത്തിരി രണ്ട് പാക്കറ്റ്.
മായോ മായോ മായ പടക്കം
ചക്രം, ചക്രം, മാലപ്പടക്കം.
മാലപ്പടക്കം കേട്ടില്ലേ? അപ്പോൾ എടുക്കല്ലേ എടുക്കല്ലേ.
അങ്ങനെ വേഗം തന്നെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഒരു എട്ടിന്റെ പണി കിട്ടിയത്. മഴ തൂളുന്നുണ്ടായിരുന്നു കേട്ടോ. അവസാനം നല്ല മഴയായി. ഒരു വിധത്തിലാണ് ഞങ്ങൾ നമ്മുടെ പടക്കം, നമ്മൾ നനഞ്ഞാൽ പടക്കം നനയല്ലേ എന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. പടക്കം നനഞ്ഞാൽ പിന്നെ അത്രയും കാശ് വെറുതെ വെള്ളത്തിലായില്ലേ. അപ്പൊ അത് ഞങ്ങൾ ഒരു മെഡിക്കൽ സ്റ്റോറിന്റെ വാതിക്കെ കയറി നിന്ന് കേട്ടോ, മഴ കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് ഓർത്തത് അയ്യോ കേക്കും കൂടി മേടിക്കണമല്ലോ. ഈ മെഡിക്കൽ സ്റ്റോറിന്റെ സൈഡിലൊരു റോഡുണ്ട്, ആ റോട്ടിൽ കൂടി നേരെ പോയാൽ ആ കേക്ക് വിൽക്കുന്ന ഇത്താടെ വീടായിരുന്നു കേട്ടോ. ഗൈസ് എന്താണെന്ന് അറിയില്ല, പൊരി മഴയാണ്. ഞാൻ ഈ പറയുന്നത് എല്ലാം കേൾക്കുന്നുണ്ടോന്ന് പോലും എനിക്കറിയില്ല. നല്ല മഴ. നമ്മളിവിടെ ഒരു മെഡിക്കൽ സ്റ്റോറിന്റെ വാതിക്കെ വന്ന് നിന്നാണ് ഗൈസ്. പടക്കം എൻ്റെ കയ്യിലുണ്ട്. ഈ ഐശ്വര്യമുള്ളവർ ജനിക്കുന്നതിന്റെ അന്ന് നല്ല മഴയായിരിക്കും ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം മേ ബി. കുഞ്ഞുകൂടാ അവന് സന്തോഷം, അവൻ മഴയത്ത് കളിച്ചോണ്ടിരിക്കുകയാണ് കുഞ്ഞപ്പൻ. ഒരു പട്ടി ഗായ്സ്, ഒരു പട്ടി കൂട്ടിനുണ്ട് ഗായ്സ്. എടാ അത് മഴ കാരണം കയറുന്നല്ലേ, എന്നെ ഓടിക്കാനെടുക്കാം. കുഞ്ഞപ്പനാണെങ്കിൽ അമ്മ എനിക്കൊരു കസേര താ, എനിക്ക് ഇരിക്കാനാ കാലുവേദന എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരമായിട്ട് മഴ കഴിയുന്നില്ലേ, കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനം ഞാൻ അവനെ ഹെൽമെറ്റ് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് അവനെ ഹെൽമെറ്റിന്റെ മുകളിൽ കയറി ഇരിക്കായിരുന്നേ.
മേഘം പോലെ.
ഗായ്സ് അങ്ങനെ അച്ചായി കാറും എടുത്തോണ്ട് വന്നു കേട്ടോ. വീട്ടിൽ പോയി അച്ഛ ബൈക്ക് കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് കാറുമായിട്ട് വന്നു. ഉം, അപ്പൊ നമ്മളിപ്പോ കേക്ക് മേടിക്കാൻ ആ ഇത്താടെ വീട്ടിലേക്ക് പോവാണ്. മൊത്തത്തിൽ ഇരുട്ടാണല്ലേ, ഞങ്ങളെ കാണാമോ ഗായ്സ്? അപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മൾ നിന്ന ആ മെഡിക്കൽ സ്റ്റോർ ഉണ്ടല്ലോ, മെഡിക്കൽ സ്റ്റോറിന്റെ അവിടുന്ന് സൈഡിൽ കൂടി ഒരു റോഡുണ്ട്, നേരെ പോകുമ്പോ ഇത്താടെ വീടാണ്. ഗൈസ് ഇടിവെട്ടും മിന്നലും കാരണം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, അത്രയും ഇടിച്ചു കുത്തി മഴയായിരുന്നു. എന്നിട്ടും ഈ കേക്ക് മേടിക്കാൻ പാതിരാത്രി ഇത്താടെ വീട്ടിൽ പോകണമെങ്കിൽ നിങ്ങൾ ആ കേക്കിന്റെ ടേസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്ക്. ഞങ്ങൾ തുറവൂര് പോയതാണ്, ഞങ്ങൾ പല സ്ഥലത്തും പടക്കം നോക്കാൻ പോയതാണ്. വേണമെങ്കിൽ അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ബേക്കറി കയറി ഒരു കേക്ക് മേടിച്ചോണ്ട് വരായിരുന്നു. പക്ഷെ അതല്ല, ഈ ഒരു വിലക്കൊക്കെ ഇത്രയും ടേസ്റ്റുള്ള കേക്ക് ഇത്താടെ എന്നല്ലാണ്ട് കിട്ടത്തില്ല. സൂര്യ ഷാനവാസ് എന്നാണ് ഇത്താടെ പേര് കേട്ടോ. ഇത്താടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വേണ്ട ഒരു അടിപൊളി കേക്ക് വാങ്ങിച്ചോളൂ കേട്ടോ. ഗായ്സ് നമ്മളപ്പോ കേക്ക് മേടിച്ച് തിരിച്ചു വരുന്ന വഴിയാണേ, കാറിലാണെന്ന് പറഞ്ഞല്ലോ. നോക്കിയപ്പോ നമ്മൾ നേരത്തെ നിന്ന മെഡിക്കൽ സ്റ്റോറിന്റെ വാതിക്കെ ഒരു ഹെൽമെറ്റ് ഇരിക്കുന്നു. ചുമ്മാ ഞങ്ങൾ കാറിലിരുന്ന് നോക്കിയപ്പോ ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ, എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു ഗൈസ്. മുടിയിടാ. അങ്ങനെ വേഗം തന്നെ ഹെൽമെറ്റ് പോയി എടുത്തോണ്ട് വന്നു കേട്ടോ. വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴാണ് അമ്മയില്ല, കുഞ്ഞമ്മ ഇല്ല. അവര് കുഞ്ഞമ്മ അമ്മയും കൂടി ഒരു സ്ഥലം വരെ പോയിരിക്കുമായിരുന്നു. അപ്പൊ നല്ല മഴയില്ലേ, അവര് വന്നപ്പോ താമസിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ഒരു ഒൻപതര പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ എന്നിട്ട് കേക്ക് മുറിച്ചത്. ബാക്കി കാണിച്ചു തരാമേ ഗൈസ്. അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ് ഗൈസ്. മുറിച്ചാലോ? ഏ അമ്മ ഒറ്റയ്ക്ക് മുറിക്കട്ടെ? അമ്മയുടെ ബർത്ത്ഡേ അല്ലേ? അമ്മയുടെ ബർത്ത്ഡേ അല്ലേ?
നീയാണ് മുറിക്കാൻ പോണ? അമ്മയും കൂടി പിടിച്ചോട്ടെ ഒന്ന്. അമ്മ തുമ്പത്ത് പിടിച്ചോട്ടെ, പിടിച്ചോട്ടെ. ആ സന്തോഷപ്പെട്ട് ഇങ്ങോട്ട് വരാൻ പറ. ഇങ്ങോട്ട് വാപ്പേ,
നിങ്ങളുടെ അകത്തോട്ട് കയറിയില്ലേ?
വാ. ആ ready, one two three start.
Happy birthday Kunju, happy birthday Kunju, happy birthday dear Kunju, happy birthday to you.
Happy birthday. എന്നാ.
എടാ അമ്മ കൂടാ.
എടാ അമ്മക്ക് തരണ്ട. Thank you. അമ്മ അങ്ങോട്ട് തരാം. സൂപ്പർ ടേസ്റ്റാ. അവരാദ്യം എടുത്ത് അവന്റെ വായി വെച്ചോക്കെ. ഗൈസ്, ഇതാണ് നമ്മുടെ കേക്ക്. കുഞ്ചു സ ട്വന്റി ഫൈവ്, ഇരുപത്തഞ്ച് വയസ്സാണ് കേട്ടോ എനിക്ക്. അപ്പൊ അങ്ങനെയൊക്കെ എഴുതിയ കേക്കാണ്. വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, സിമ്പിൾ ആയിട്ട് മതി. കുഞ്ഞപ്പന്റെ ആഗ്രഹത്തിന് ജസ്റ്റ് ഒന്ന് മുറിക്കാനാണെന്ന് ഞാൻ ഇത്താനോട് പറഞ്ഞാണ്. പക്ഷെ ഞാൻ വിചാരിച്ചതിനേക്കാളൊക്കെ അടിപൊളി ഒരു കേക്കാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. അപ്പൊ അതേ കുഞ്ഞമ്മ എനിക്ക് വായി വെച്ച് തന്നു. പിന്നെ എല്ലാവരും ദേ അമ്മ വായി വെച്ച് തന്നു. അവിടെ എല്ലാവരും ചുറ്റും കൂടി നിപ്പുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും എനിക്ക് കേക്ക് തരല് തന്നെയായിരുന്നു ഗൈസ്. എനിക്കാണെങ്കിൽ ഭയങ്കര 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 സന്തോഷമായി. കേക്കൊന്നും മുറിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നാണ്. ഇത് അച്ഛനാണ് കേട്ടോ, കുഞ്ഞപ്പന്റെ അപ്പയാണ്. അങ്ങനെ അച്ഛനും എനിക്ക് വായി വെച്ച് തന്നു. എല്ലാവരും തന്ന കേക്ക് നിന്ന് എന്റെ വയറ് ബുമ്മായി ഗൈസ്. എന്തൊരു ടേസ്റ്റ് ആണെന്നറിയാമോ? മിൽക്കി നട്ട് എന്നുള്ളൊരു ഫ്ലേവറാണ് മിൽക്കി നട്ട്. അതുകൊണ്ട് കുഞ്ഞപ്പന്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഈ ഫ്ലേവറാണ് വാങ്ങിച്ചത്. അപ്പൊ തൊട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഈ ഫ്ലേവർ. അതുകൊണ്ട് പിന്നെ എപ്പോഴും ഞങ്ങൾ ഇത് തന്നെ വാങ്ങിക്കുള്ളൂ കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റും റെഡ് ഫോറസ്റ്റും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. ഇതിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അങ്ങനെ ഇരുപത്തഞ്ച് വയസ്സായിരിക്കുകയാണ്. സങ്കടം വന്നിട്ട് ഒരു രക്ഷയില്ല ഗൈസ്. പ്രായം കൂടി കൂടി വരികയാണ്. ഇത് ചേട്ടൻ്റെ അനിയനാണ്, കുഞ്ഞപ്പൻ്റെ കൊച്ചിച്ചനാണ്, അജയ് ആണ്. എല്ലാവരും ചോദിക്കും അവനെന്താ വീഡിയോയിൽ വരാത്തതെന്ന്. അവൻ ഇങ്ങനെ വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അവനും വായി വെച്ച് തന്നു. അങ്ങനെ വളരെ സന്തോഷമായി. അങ്ങനെ നമ്മളൊരു കുഞ്ഞു കേക്കാണ് മേടിച്ചത്. ഹാഫ് കെ ജിയുടെ കുഞ്ഞപ്പന്റെ ആഗ്രഹം തീർക്കാൻ വേണ്ടി മാത്രം വളരെ ചെറിയൊരു കേക്ക്. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആണ്. എന്ത് എന്ത് കേക്കാച്ച്? മിൽക്കി നട്ട് അല്ലേ? മിൽക്കി നട്ടിന്റെ ഫ്ലേവറിന്റെ കേക്കാണ്. അടിപൊളിയാണ്. നട്ട്സ് ഒക്കെ കുറെ ഇട്ടിട്ടുണ്ട്. നിറച്ച് നട്ട്സ് ഇതിന്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? അടിപൊളി ടേസ്റ്റ് ആണ് ഗൈസ്.
ചെറുത് മതി, ചെറുത് മതി.
എന്റെ അകത്തുണ്ട്.
അവിടെ എന്താണ് ഇടി? പൂജാപ്പോ പൂജാപ്പോണോ അവിടുത്തെ കുഞ്ഞപ്പന്റെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ച ആ ഇത്താനെ കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ കേക്കും ചെയ്യിപ്പിച്ചത്.
അല്ല, അവിടത്തെ
പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞപ്പോ തന്നെ ചെയ്തു തന്നതാണ്. അങ്ങനെ കേക്ക് കഴിച്ച് കേക്ക് കഴിച്ച് എല്ലാവരുടെയും വേറെ ബുമ്മായി ഗൈസ്. ചെറിയൊരു കേക്ക് ആണെങ്കിലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ നമ്പർ കൊടുത്തേക്ക്, ആരും മറക്കണ്ട. ഗൈസ്, എന്റെ ബർത്ത്ഡേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷമൊക്കെ മുറിച്ചായിരുന്നു അച്ഛാ? ഇല്ലല്ലേ? അതിന്റെ മുമ്പേ മുറിച്ചൊന്നും മുറിച്ചെന്ന് തോന്നണം അല്ലേ? എല്ലാ വർഷവും അങ്ങനെ കേക്ക് മേടിച്ച് അങ്ങനെ മുറിക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് ചിലപ്പോ തോന്നിയാൽ മാത്രമേ മുറിക്കുള്ളൂ. ഇന്ന് എനിക്ക് മുറിക്കണമെന്നേ ഇല്ലായിരുന്നു ഗൈസ്. ഇന്ന് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം വരെ ഭയങ്കര ഇതായിട്ടിരിക്കുകയായിരുന്നു. കുഞ്ഞപ്പനാണെങ്കിൽ എന്റെ പുറകെ നടന്ന അമ്മ കേക്ക് മേക്കോ കേക്ക് മേക്കോ, ഞാനും മുറിക്കട്ടെ ഞാനും മുറിക്കട്ടെ, ഇത് തന്നെ ചോദിച്ചിട്ട് നടക്കുകയാണ് അവൻ. കുഞ്ഞപ്പന്റെ ബർത്ത്ഡേ ഇനി വന്നെങ്കിൽ അടുത്ത ജനുവരി ആവണം, ഇനി എത്ര നാള് കഴിയണം. അവനാണെങ്കിൽ ഭയങ്കര കൊതിയാണ് കേക്ക് മുറിക്കാൻ. അപ്പൊ ഞാനോർത്താ എന്താണെങ്കിലും മേടിക്കാം, അവനെ കൊണ്ട് മുറിപ്പിക്കാന്ന്. അതുകൊണ്ട് മാത്രം വാങ്ങിച്ചതാണ് കേട്ടോ. അതാണ് ഒരു കുഞ്ഞു കേക്ക് മേടിച്ചത്. ഉഫ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ് ഗൈസ്. അതായത് ശ്രീകുട്ടനും ശ്രീഹരിക്കും നാളെ കൊടുക്കണം, അവർക്ക് വേണ്ടി കുറച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി ഞങ്ങൾ എല്ലാരും കഴിച്ചു. കുഞ്ഞമ്മയും കൊച്ചിച്ചനും ഒക്കെ ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും അനിയനും ഞങ്ങളും. ഞങ്ങൾ ഇത്രയും പേര് മതി, അപ്പൊ തന്നെ ആളാകും അല്ലേ കുഞ്ഞമ്മ? അങ്ങനെ സന്തോഷപൂർവ്വം ഇരുപത്തഞ്ച് വർഷങ്ങൾ ഞാൻ തികച്ചിരിക്കുകയാണ്. അപ്പൊ ഇരുപത്തിയഞ്ച് വയസ്സായി ഗൈസ്. ഓ my God. അപ്പൊ എന്താ എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല. സത്യം പറഞ്ഞാ കേക്ക് മേടിച്ച് മുറിച്ചത് നന്നായെന്ന് തോന്നുന്നു. എനിക്ക് നല്ല സന്തോഷമായി. എല്ലാവരുടെയും എല്ലാവർക്കും മുറിച്ച് കേക്ക് കൊടുത്ത് എനിക്കും എല്ലാവരും കേക്കൊക്കെ തന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. മുറിച്ചത് നന്നായി ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. കുഞ്ഞപ്പൻ ഇവിടെ എന്റെ അടുത്തിരിപ്പുണ്ട്, അവൻ കാർട്ടൂൺ കാണുമായിരുന്നേ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഒന്ന് പറയട്ടേടാ, ഫോൺ ഓഫാക്കെന്ന് പറഞ്ഞതിന് പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ ആള്. കുഞ്ഞേ ഒന്ന് കാണിച്ചേച്ചേ കുഞ്ഞിനാ. കുഞ്ഞിപ്പാ നീ വെച്ചാ ഫോണ് വെച്ച കള്ള.
വെച്ചെന്താ?
ഇതെങ്ങനെ ലോക്ക് കഴിച്ച് നീ? ലോക്ക് ഓപ്പൺ ആണോ? ഗൈസ് എങ്ങനെയൊക്കെയോ ലോക്ക് കഴിച്ച് ഫോൺ അവൻ എടുത്തു കേട്ടാ.
ആനയല്ല, ഞാൻ ഇന്ന് മുളക് വന്നു.
എങ്ങനെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തപ്പോ ഫോൺ ഓണായാ?
ആ.
ആണല്ലേ?
ആ.
എന്റെ പൊന്നെ കണ്ടല്ല. അപ്പൊ ഗൈസ് ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Tata, bye bye, see you.